ഇന്നത്തെ സ്പെഷ്യൽ ഒരു സോസേജ് പെപ്പർ റോസ്റ്റിൻ്റെ റെസിപ്പിയാണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടി ഞാനിപ്പോൾ നാല് സോസേജ് എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ചൂടുവെള്ളത്തിൽ തിളപ്പിച്ച് കഴുകിയെടുത്തിട്ട് നമ്മളൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് രണ്ട് സവോള ചെറുതായി അരിഞ്ഞത്, നമുക്ക് കനം കുറച്ചാണ് അരിഞ്ഞിട്ടുള്ളത്, അത് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പം അത്യാവശ്യം നന്നായി വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, ഒരു പച്ചമുളക്, കറിവേപ്പില ചേർത്ത് നല്ലപോലെ ഒന്നുകൂടെ വഴറ്റിയെടുക്കണം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആണെങ്കിലും കുഴപ്പമില്ല. സവോളയെല്ലാം നന്നായി വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. സോസേജിൽ ഓൾറെഡി ഉപ്പുള്ളതാണ്, അപ്പോൾ അതിനനുസരിച്ച് വേണം നമ്മൾ ചേർത്ത് കൊടുക്കാൻ. അതിനുശേഷം രണ്ട് ചെറിയ തക്കാളി ചെറുതായി അരിഞ്ഞത് കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് മസാല ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മളിതിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നില്ല, കുരുമുളക് പൊടിയാണ്. എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. അതിൻ്റെ പച്ചമണം എല്ലാം പോകുന്ന വരെ നമുക്കതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പം അത്യാവശ്യം നന്നായി വഴറ്റിയെടുത്തിട്ടുണ്ട്. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാണ് ഇതെല്ലാം ചെയ്തെടുക്കുന്നത്. ഇനി നമുക്കതിലേക്ക് സോസേജ് കട്ട് ചെയ്ത് വെച്ചത് കൂടെ ചേർത്ത് കൊടുക്കാം. ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. നന്നായി വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അതിലേക്ക് ഒരു നാരങ്ങയുടെ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നാരങ്ങയുടെ നീര് കൂടെ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ സോസേജ് പെപ്പർ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് ലാസ്റ്റ് കുറച്ച് മല്ലിയില ഇട്ട് കൊടുത്ത് കുറച്ച് നാരങ്ങ നീര് കൂടെ ചേർത്ത് നമുക്ക് സെർവ് ചെയ്യാം. അടിപൊളി ടേസ്റ്റാണ്. ചപ്പാത്തിയുടെ കൂടെ അപ്പത്തിൻ്റെ കൂടെ എല്ലാം സെർവ് ചെയ്യാം. Thank you.